ആരാന്ന് പറഞ്ഞേ?
ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ.
കഴിഞ്ഞ പ്രാവശ്യത്തെ?
ആ.
നിന്നെ കാണുന്നില്ല എന്ന് പറ്റാതെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ട് പ്രശ്നം അറിയാൻ വന്നിന്. കബഡി പോലും കാണുന്നില്ല എന്നെ നേടിയേനു.
അല്ല, ഞാൻ ഈ നാടും വീടും എല്ലാം അതിന്റെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട്.
നാട് എന്ന് പറയണ്ട, വീട് എന്ന് പറഞ്ഞേ.
ഞാൻ ഈ പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ജയിക്കോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിനി.
ജയിക്കൂല.
അതൊന്ന് ഒറ്റയടിക്ക് അങ്ങനെ പറഞ്ഞേ.
ബാക്കിയുള്ള സ്ഥാനാർത്ഥികളിലോ ഓരോ വീട്ടിലും കയറിയിട്ട് വോട്ട് ചോദിക്കല. നിന്നെ ഏടിയും കണ്ടില്ല. നീ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് എന്റെ വോട്ട് കിട്ടിയോണ്ട് നീ ജയിക്കുവാ. പിന്നെ കാട്ട് കൂടിച്ചിട്ട് ജയിക്കാൻ വന്നെ. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളെ ജനങ്ങളെ അരണേന്റെ ബുദ്ധിയായതുകൊണ്ട് ചിലപ്പോ നീ ജയിക്കും. അവരിതെല്ലാം മറന്നു പോകുമല്ലോ. പോയിക്കോ പോയിക്കോ. ആ, എന്താ പ്രശ്നം?
മൊത്തം പ്രശ്നങ്ങളാ.
ഇത്രയും സന്തോഷത്തിൽ പ്രശ്നമുണ്ടെന്ന് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടാ.
അയ്യോ, ഞാൻ ചിരിക്കുന്നതല്ല, മൊത്തി അടിച്ച് വീണിട്ട് മൊത്തി ഇങ്ങനെ ആയിപ്പോയതാ.
അല്ല, ഇപ്പൊ എന്താ അറിയാൻ ഇങ്ങോട്ട് വന്നിനി?
ഒരേ ആക്സിഡന്റ്, 100 കിലോമീറ്റർ സ്പീഡ് പോകുമ്പോ വണ്ടി വീഴുന്നു.
ആ, 100 കിലോമീറ്റർ സ്പീഡ് പോകുമ്പോ ആക്സിഡന്റ് ആണല്ലേ? സാധാരണ ഈ 100 കിലോമീറ്റർ സ്പീഡ് പോകുന്നതിന് തന്നെ വീട്ടുകാരെ വരുത്ത് ഈ നാപ്പേന്റെ നാവായിരിക്കാൻ വിളിക്കാൻ.
ഞാൻ എക്സ്റേ എടുക്കാൻ വന്നതാ. അപ്പൊ അമ്മ പറഞ്ഞ് ഒന്ന് കണിശലും കൂടി കണ്ടു കാണാം. ഇതാ എക്സ്റേ.
ഈ കബഡി നേരത്തെ ലോകത്തുള്ള മൊത്തം കാര്യം അറിയുന്നതിനൊക്കെ ഒരു എക്സ്റേയുടെ കാര്യം അറിയാൻ ഇപ്പൊ കവിള് രണ്ട് നല്ലോണം വീർത്തിട്ട് കാണുന്നുണ്ട്. Palli വരിണ്ടാ?
അതെന്നെ ചന്തീന്റെ എക്സ്റേ ആണോ?
രണ്ടും ഒരുപോലെ ഉണ്ട്.
ഞാൻ എവിടുന്ന് കണ്ടതാ? ഒന്ന് പൊന്തിച്ചു തരുമോ? എന്റെ ചന്തി പൊന്തിച്ചു തരുമോ?
ചന്തി അയ്യോ. എല്ലാം ഇതാരാന്ന്? നിങ്ങളെ കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞാനേ. നിന്റെ മുഹൂർത്തം നോക്കാൻ നിന്റെ അടുക്ക വന്നില്ലെങ്കിൽ പണ്ടേ കല്യാണം കഴിഞ്ഞാ.
കുറച്ച് ലേറ്റ് ആയി പോയി അല്ലേ?
ആ, ഒരു 20 കൊല്ലം.
ആ.
എത്ര പെട്ടെന്ന് കാലം പോകുന്നില്ലേ?
നിന്റെ ജാതകവും വേണ്ട, ഇനി മുഹൂർത്തം വേണ്ട. നമ്മളേതായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അത് പറയാൻ വന്ന നിന്നോട്.
ആ.
നിങ്ങൾ തിരക്കാക്കണ്ട, 2027-ല് നല്ലൊരു മുഹൂർത്തമുണ്ട്.
നീ പ്രവചിച്ച എന്തെങ്കിലും നടന്നിട്ടുണ്ടാ?
നടന്നിട്ടുണ്ടാന്നാ? 2017-ല് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പറഞ്ഞ ആരാന്ന്?
അതിന് 2018-ലല്ലേ വെള്ളപ്പൊക്കം ഉണ്ടായി?
ഓ, അപ്പൊ ഒരു കൊല്ലത്തെ സാവകാശം തന്നെ നിങ്ങളെല്ലാം പ്രശ്നല്ലേ? എന്നാ ഞാൻ ഒരു ഗംഭീര പ്രവചനം നടത്തട്ടെ. ഈ 2025 ഡിസംബർ 12-ന് അടിനാശം വെള്ളപ്പൊക്കം.
ഈ നട്ടപ്പൊരിയുന്ന വെയിലത്താണ് ഇനി വെള്ളപ്പൊക്കം ഉണ്ടാണ്ട്?
അത് ആ വെള്ളപ്പൊക്കല്ല, ഇത് സിനിമയാണ്, പുതിയ സിനിമ.
സിനിമയാ? കോമഡിയാ?
കോമഡി ആണോന്നാ? ഇത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സിനിമയാണ്. ഇതിനകത്ത് നടനാരാന്നറിയാം? ഷൈൻ ടോം ചാക്കോ. അതിനൊരു കോമഡി അല്ലേ?
നമ്മൾ പോയിട്ട് ഏതായാലും കല്യാണം കഴിക്കാം. വന്നൂട്.
തിരക്കാക്കണ്ട കേട്ടാ, കല്യാണം നമുക്ക് അടുത്ത കൊല്ലം നടത്താം.